പുതുവർഷ പുലരിയിൽ കേരള സ്റ്റേറ്റ് പെൻഷനേഴ്‌സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംസ്ഥാനമൊട്ടാകെ സബ് ട്രഷറികൾക്ക് മുന്നിൽ കരിദിനം ആചരിച്ചു. വർദ്ധിപ്പിച്ച മെഡിസെപ്പ് പ്രീമിയം പിൻവലിക്കുക, കൂടുതൽ ആശുപത്രികളെ മെഡിസെപ്പിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം.
ചികിത്സ പൂർണ്ണമായും സൗജന്യമാക്കുക, കേന്ദ്ര പെൻഷൻകാരെ മെഡിസെപ്പിൽ നിന്നും ഒഴിവാക്കുക, ആയുർവേദം, ഹോമിയോ തുടങ്ങിയ ചികിത്സകൾ മെഡിസെപ്പിൽ ഉൾപ്പെടുത്തുക, മെഡിക്കൽ അലവൻസിൽ കൂടുതലായി വരുന്ന പ്രീമിയം തുക സർക്കാർ വിഹിതമായി അടയ്ക്കുക തുടങ്ങിയ ആവശ്യങ്ങളും K S S P A ഉന്നയിച്ചു. ഏറ്റുമാനൂർ സബ് ട്രഷറിക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധ യോഗം K S S P A സംസ്ഥാന കമ്മിറ്റി അംഗം ബി മോഹനചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളത്തിലെ മുഴുവൻ ട്രഷറികൾക്ക് മുന്നിലും കെ എസ് എസ് പി എയുടെ ആഭിമുഖ്യത്തിൽ ധർണാ സമരങ്ങൾ നടത്തുകയാണ്. ഈ ജനുവരി മാസം ഒന്നാം തീയതി പുതുവർഷ പുലരിയിൽ കരിദിനമായി ആചരിക്കേണ്ട ഒരു ഗതികേട് കേരളത്തിലെ പെൻഷൻകാർക്കുണ്ടാക്കി വെച്ചത് ഇന്ന് ഈ നാട് ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയുടെ ഉത്തമ ദൃഷ്ടാന്തമാണ്. ഇന്ന് ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന പ്രധാനപ്പെട്ട വിഷയമെന്ന് പറയുന്നത്, സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും നടപ്പിലാക്കി വന്നിരുന്ന മെഡിസെപ്പ് എന്ന് പറയുന്ന സംവിധാനം സത്യത്തിൽ ഇന്നലെ വരെ അഞ്ഞൂറ് രൂപ വീതം പെൻഷൻകാരിൽ നിന്നും സർക്കാർ ജീവനക്കാരിൽ നിന്നും ഈടാക്കിക്കൊണ്ട് ഇവിടെ മൂന്ന് വർഷക്കാലമായി നടത്തി വന്നിരുന്ന മെഡിസെപ്പ് കൊണ്ട് ഇവിടുത്തെ ഒരു പെൻഷൻകാരനും ജീവനക്കാരനും അത് പ്രയോജനപരമല്ല എന്ന് ബോധ്യമായിട്ട് പോലും.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി ആർ രമേശ് കുമാർ അധ്യക്ഷത വഹിച്ചു. കേരള പോലീസ് പെൻഷനേഴ്സ് വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ആർ രവികുമാർ മുഖ്യപ്രഭാഷണം നടത്തി. നിയോജക മണ്ഡലം സെക്രട്ടറി ഷാജി കുര്യാക്കോസ്, മണ്ഡലം പ്രസിഡന്റ് കെ ജി വിനയൻ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ടോമി സെബാസ്റ്റ്യൻ, ജില്ലാ കമ്മിറ്റി അംഗം ഡാലിസ് ജോർജ്, വനിതാ forum president advocate Rachel P Varghese, K S Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. I four U news, Ettumanoor.